അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. നമ്മുടെ ഫൈവ് ട്രാൻഡ് ഫുൾ Stainless സ്റ്റീൽ വരുന്ന മെഷീനാണ്. അതുപോലെ തന്നെ സെവൻ ട്രാൻഡ് ഒരു മോഡൽ വരുന്നുണ്ട്, നമ്മുടെ നോർമൽ മെഷീനാണ്. പിന്നെ വരുന്നത് ഒരു ത്രീ ട്രാൻഡ് ബേസ് മോഡൽ, നമ്മുടെ ഏറ്റവും സ്റ്റാർട്ടിങ് മെഷീനാണ്, വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. അപ്പോൾ നമ്മുടെ ഈ ഡ്രയറുകളൊക്കെ വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിൻ്റെ സാമ്പിൾസാണ്. പിന്നെ ഫിഷും വരുന്നുണ്ട്, ആപ്പിള്, അതുപോലെ തന്നെ ഫിഷ്, മുരിങ്ങയുടെ ഇല, പുതിനയില, ബനാന, പഴം, ക്യാരറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സാമ്പിൾസ് ഇവിടെ ഉണക്കി വെച്ച് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഈ മെഷീൻസിൽ എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഫിഷ്, മീറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനവും ഉണക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഡെൽമാർക്ക് പല സൈസിലുള്ള ഡ്രയറുകളും കസ്റ്റമൈസ് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റിയിട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ എല്ലാ ഡ്രയറും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ഉണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ ഡ്രയറുകളെല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റിയിട്ട് എന്തറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.